Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു ദൈവകൃപയാൽ. ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു ദൈവകൃപയാൽ. ആമേൻ. പ്രാർത്ഥനയോടെ ഇന്ന് രാത്രിയിലും ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ ഒരുമിച്ചായിരുന്ന വിടുതലുകളെ പ്രാപിപ്പാൻ ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥനയോടെയായിരിക്കുന്നത് ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിയില്ലാതെ കരയുന്നവർ, ഒരു ജോലി ആവശ്യമാണ്. കർത്താവേ, എനിക്ക് നീ ഒരു ജോലി തരണമേ, ജോലിയില്ലാതെ എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, ഞാൻ വളരെ കഷ്ടവും സങ്കടവും അനുഭവിക്കുന്നു. ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ, എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം തരണമേ. ഞാനായിരിക്കുന്ന എൻ്റെ നിരാശയിൽ നിന്ന്, ഞാനായിരിക്കുന്ന എൻ്റെ കഷ്ടതയിൽ നിന്ന്, ഞാനായിരിക്കുന്ന എൻ്റെ വേദനയിൽ നിന്ന് നീ എനിക്കൊരു ആശ്വാസം തരണമേ, എൻ്റെ വിഷയത്തിനൊരു വിടുതൽ തരണമേ. ഇന്ന് രാത്രി ആരൊക്കെ ദൈവസന്നിധിയിൽ കരയുമോ? ആമേൻ. ജോലിയില്ലാതെ ആരൊക്കെ കരഞ്ഞ് നിലവിളിച്ചും ഭാരത്തോടെ വേദനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു? നിശ്ചയമായും കരയുന്നവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നിലവിളിക്കുന്നവർക്ക് വേണ്ടി സ്വർഗം വഴികൾ വാതിലുകൾ തുറക്കും. നിശ്ചയമായും ദൈവപ്രവൃത്തി നമ്മൾ കാണുക തന്നെ ചെയ്യും. നാളുകൾ കൊണ്ട് ഒത്തിരി കമ്പനികളിൽ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ CV-കൾ അയച്ചു, പക്ഷേ ഒരു മറുപടിയും ലഭിക്കുന്നില്ല. ഒരു ജോലി എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം നീറിപ്പുകയുന്ന വിഷയത്തോടെ, നീറിപ്പുകയുന്ന വേദനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. ദൈവമേ, എൻ്റെ വിഷയത്തിനൊരു മറുപടി നൽകണമേ, നീ എൻ്റെ വിഷയത്തെ ഒന്ന് സ്പർശിക്കണമേ, നീ എൻ്റെ വിഷയത്തെ ഒന്ന് തൊടണമേ, എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് കരയുന്നുണ്ട്. ഒരു ജോലി, എന്തെങ്കിലും ഒരു ജോലി മതി, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി മതി, എനിക്ക് തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി മതി എന്ന് പറഞ്ഞു നാളുകൾ കൊണ്ട് കരയുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷയ്ക്ക് അമേൻ വക വന്നിട്ടും അതിനെ തെറിപ്പിച്ചു കളയുന്ന പിശാചിൻ്റെ പദ്ധതികൾ. പലപ്പോഴും വാതിലുകൾ തുറന്നു വന്നു അതിലേക്ക് പ്രവേശിക്കുവാൻ കാൽ വയ്ക്കുമ്പോൾ ആരൊക്കെയോ വന്ന ആ വാതിലുകളെ കൊട്ടിയടയ്ക്കുന്ന അനുഭവം. അങ്ങനെ നീറുന്ന ഹൃദയത്തോടെ നാളുകൾ കൊണ്ട് അനുഭവിച്ചു വേദനയോടെയായിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ ഒരുമിച്ച് നിലവിളിക്കുമെങ്കിൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, അടഞ്ഞു കിടക്കുന്ന ഏത് വാതിലുകളും നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടും. അടഞ്ഞുപോയ എല്ലാ നന്മയുടെ വഴികളും അടഞ്ഞുപോയ എല്ലാ സമൃദ്ധികളും സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തന്നു മാനിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ജൂഡമന ശംതന വൈഡമന ദീപലഘടക ശംതന അരകൽ ഘടക. ഒരുമിച്ച് നമ്മൾ കരയുമെങ്കിൽ, ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ രാജ്യത്തിൻ്റെ വാതിലുകൾ അതേ മാതാവേ, അതേ പിതാവേ, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി തുറക്കപ്പെടും. നിങ്ങൾ ആ രാജ്യത്ത് കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ അതേ സഹോദര, അതേ സഹോദരി, വിസയുടെ കാലാവധി തീർന്നു പോകുവാൻ പോകുന്നു. മമേൻ ഭയപ്പാടോടെ ആയിരിക്കുന്നു. എന്തു ചെയ്യും? നാട്ടിൽ പോയാൽ എൻ്റെ ജീവിതം ദുരിതമായി തീരുമല്ലോ, ഈ കടം എങ്ങനെ വീട്ടും? അങ്ങനെ കരയുന്നുണ്ട്. ഒരു ജോലിയില്ലാതെ എങ്ങനെ ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ മുമ്പിൽ ആമേൻ തല ഉയർത്തി നിൽക്കും? ഞാൻ ലജ്ജിക്കപ്പെട്ടു പോകുമോ? വിദേശത്ത് പോയി പഠിച്ചു, അവിടെ ഒരു ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, വിസയുടെ കാലാവധി തീർന്നു പോകാറായി, ഇനി എന്ത് ചെയ്യണം? കാലാവധി കഴിഞ്ഞു നിൽക്കുന്നവരുണ്ട്, ഇനി എന്ത് ചെയ്യണം? ഒരു ജോലിക്ക് ആമേൻ എന്ത് ചെയ്യണം? ഞാൻ എങ്ങനെ ഇനി ദൈവസന്നിധിയിൽ കരയണമെന്ന് ചോദ്യചിഹ്നമായി ദൈവസന്നിധിയിലായിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. കലങ്ങുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, ആമേൻ, കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, ആമേൻ, കലങ്ങി മറിയുന്ന നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് കർത്താവ് ആശ്വാസം നൽകുവാൻ പോകുന്നു. ലോകം പറയും, കുടുംബക്കാർ പറയും, ബന്ധുമിത്രാദികൾ പറയും, ആമേൻ, സുഹൃത്തുക്കൾ പറയും, അയ്യോ നിന്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചൊരു ജോലി ഇവിടെ ഇല്ല, നീ പൊക്കോ. ആമേൻ, കമ്പനി പറയും, ഒത്തിരി ഇന്റർവ്യൂ കഴിഞ്ഞില്ലേ, കമ്പനിക്കാർ നിന്നെ ഒരു പക്ഷേ റിജക്റ്റ് ചെയ്തേക്കാം. ആമേൻ. ആരോടോ പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നത്, അതേ സഹോദര, അതേ സഹോദരി, ചില കമ്പനികളൊക്കെ നിന്നെ റിജക്റ്റ് ചെയ്തതുണ്ടല്ലോ, നിനക്ക് ഏറ്റവും അനുഗ്രഹമായത് നൽകാനാ. ഒത്തിരി ആമേൻ ഹോസ്പിറ്റലുകൾ നീ കയറി ഇറങ്ങിയില്ലേ, ഒത്തിരി കമ്പനികൾ നിന്നെ കയറി ഇറങ്ങിയില്ലേ, എന്തിനാണ് നിന്നെ റിജക്റ്റ് ചെയ്തെന്ന് അറിയാവോ? ഇതല്ല ദൈവം നിനക്ക് ഒരുക്കിയിരിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായത്. ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ചെവി കേട്ടിട്ടില്ലാത്തത്, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത അത്യത്ഭുതകരമായ വഴികളെ കർത്താവ് തുറന്നു നൽകി ആമേൻ ഈ ദിവസങ്ങൾ മാനിക്കുവാൻ പോകുന്നു. പ്രത്യേകം അറിയിപ്പുള്ളത്, കഴിഞ്ഞ ചില മാസങ്ങളായി പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, കൂട്ടായ്മയിൽ പങ്കെടുക്കുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് എഴുന്നേൽപ്പിക്കും. തുടർന്നും ആമേൻ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിന്റെ അവസാനത്തെ 10 ദിവസങ്ങളിലാണ് സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ അത്ഭുത സാക്ഷ്യങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാനിടയായി തീരും. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് വിളിക്കുവാനിടയായി. താൻ ബ്യൂട്ടി പാർലർ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം തന്നെ വർക്ക് ചെയ്തിരുന്ന പാർലറിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ പ്രിയ സഹോദരി വളരെ ഭാരത്തോടും നിരാശയോടും കൂടെ വേദനയോടും കൂടെയായിരുന്നു. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസം ആമേൻ പ്രിയ സഹോദരി പുതിയൊരു ആമേൻ പാർലറിലേക്ക് തന്നെ വിളിക്കുവാനിടയായി. നല്ല ശമ്പളത്തോടുകൂടെ ആമേൻ ലഭിച്ചു എന്നുള്ള സാക്ഷ്യം ആമേൻ സുരഭി സിസ്റ്റർ വിളിച്ചു പറയുവാനിടയായി. സഹോദരി കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഒരു ജോലിക്ക് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഓരോ അമ്മമാരെയും ഓരോ സഹോദരി സഹോദരന്മാരെയും ആമേൻ ഓരോ മക്കളെയും കർത്താവ് ഇന്ന് രാത്രിയിലും സന്ദർശിക്കുവാൻ, രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർ ജൂഡാമന ശംതന വൈഡമന ദീപലഘടക ശംതാരകന അൽഗൽ പ്രൗഢ രഗതന ഘടക ദീപലഘടക ശംതന അടകം തുനി ദിഗൽ ഘടക രഗതന ഘടക ഷൈഡാരകന ദീപൽ പ്രൗഢമന യേശുവിന്റെ നാമത്തിൽ അപ്പാ രാജ്യത്തിന്റെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. യേശുവിന്റെ നാമത്തിൽ അപ്പാ യേശുവെ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖല നൽകി മാനിക്കണം. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി പരാജയപ്പെട്ട് നിൽക്കുന്നവർ ഇനി എങ്ങനെ മുൻപോട്ട് പോകും? യേശുവേ നീ വഴി തുറക്കണമേ അപ്പാ, നീ വഴി തുറക്കണം. വിസ അടിക്കട്ടെ അപ്പച്ചാ, അക്കാമ അടിക്കട്ടെ അപ്പാ, വർക്ക് കാർഡ് ഗ്രീൻ കാർഡ് അപ്പാ ദൈവമേ PR-കൾ ലഭിക്കട്ടെ കർത്താവ്. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നാട്ടിൽ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർ അപ്പാ നീ അങ്ങ് വഴി തുറക്കണമേ അപ്പാ. പ്രതീക്ഷകളെല്ലാം കൈവിട്ടായിരിക്കും ദൈവമേ. യേശുവേ ദൈവമേ ലിസ്റ്റുകളുടെ കാലാവധി തീരാറായി ദൈവമേ, റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ലെന്ന് കരയുന്നുണ്ട് കർത്താവ്. എംപ്ലോയ്മെന്റ് വഴി ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ദൈവം അനുഗ്രഹിക്കപ്പെട്ട ജോലി തുറന്നു കൊടുക്കണമേ. വിദേശത്ത് കടന്നു പോകാൻ മെഡിക്കൽ ഫിറ്റാകുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. മെഡിക്കൽ ഫിറ്റാകട്ടെ, വിസ കടന്നു വരട്ടെ അപ്പാ. വിവിധ രാജ്യങ്ങളിലേക്ക് വേണ്ട സ്കോറുകൾ MOH, NEET, IELTS അപ്പാ MOH, DH എക്സാമുകൾക്കായി സ്തോത്രം, പ്രോമറ്റി എക്സാമുകൾക്കായി സ്തോത്ര. രാജ്യങ്ങൾക്ക് വേണ്ട സ്കോറുകൾ ഉണ്ടാകട്ടെ. ജോലികൾ പ്രവേശിച്ചിട്ട് സ്വസ്ഥതയോടെ ജോലി ചെയ്യുവാൻ കഴിയാതെ വണ്ണം വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞുമാട്ട ജോലികൾ, പ്രൊമോഷൻ, ശമ്പള വർധനവുകൾ, ട്രാൻസ്ഫറുകൾ, ശമ്പള കുടിശ്ശികൾ കരങ്ങൾ ലഭിക്കട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. സ്വയം തൊഴിലായി തുടങ്ങിയ ബിസിനസ്സുകളെല്ലാം അപ്പച്ച. കമ്പനികൾ വർക്കുകൾ ഉണ്ടാകട്ടെ അപ്പച്ച. സ്വയമായി തുടങ്ങിയ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. കമ്പനികൾ വർക്കുകൾ ഉണ്ടാകട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടി ഉണ്ടാകട്ടെ. ഹോം കെയർ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ കർത്താവെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. നന്മയുണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ അപ്പാ. അടിയുടെ മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ജോലി ഇല്ലാത്തവർക്ക് ജോലി നൽകി മാനിക്കണമേ. എല്ലാ നന്മകളാലും നിറയ്ക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയം ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീനിൽ നമ്പർ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Prasad ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.